അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ അംർ ബിൻ ഷുഐബ് റളിയല്ലാഹു അൻഹുവിനെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം: അന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസ മുനാദിയൻ ഫി ഫിജാജി മക്ക. മക്ക തെരുവോരങ്ങളിലൂടെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളെ വിളിച്ചു പറയാൻ വേണ്ടി നിയോഗിക്കുകയുണ്ടായി. അയാൾ വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: അലാ ഇന്ന സദഖത്തുൽ ഫിത്ർ വാജിബത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ ദക്കരിൻ വ ഉൻസാ ഇലാ ആഖിൽ ഹദീസ്. റവാഹു തിർമിദി റഹിമഹുല്ലാഹ്. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. ഈ വയ്യോരങ്ങളിലൂടെ വിളിച്ചു പറയുന്ന ആൾ പറയുന്നത് അലാ ഇന്ന സദഖത്തുൽ ഫിത്ർ, ഇതാ സദഖത്തുൽ ഫിത്ർ ഫിത്ർ സക്കാത്ത് വാജിബത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ ദക്കരിൻ വ ഉൻസാ. എല്ലാ ആണിനും എല്ലാ പെണ്ണിനും ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നു, ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നു. ഇതാണ് വിളിച്ചു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ നിർദ്ദേശപ്രകാരം വഴിയോരങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് സക്കാത്തുൽ ഫിത്റിനെ കുറിച്ചുകൊണ്ടുള്ള ഈ വിളിയാളം. ഇത് എല്ലാവർക്കും നിർബന്ധമാണ്. സക്കാത്ത് എന്ന് പറയുന്നത് അത് ധനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ്. ഈ സക്കാത്ത് സർവശക്തനായ അള്ളാഹുവിൻ്റെ അടിമകൾക്ക് അള്ളാഹു വഴി അള്ളാഹുവിനെ വഴിപ്പെടുക എന്നുള്ളതാണ് അടിമകളുടെ ബാധ്യത. ശരീരത്തിൻ്റെ വിധേയത്വം പരീക്ഷിച്ചറിയാൻ വേണ്ടിയാണ് ശാരീരികമായ ഇബാദത്തുകൾ സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല നിർബന്ധമാക്കിയത്. സമ്പത്തിൽ അള്ളാഹുവിനോടുള്ള വിധേയത്വം പരീക്ഷിച്ചറിയുവാൻ വേണ്ടിയാണ് സമ്പത്തിലും ആരാധനകൾ അള്ളാഹു തആല നിർബന്ധമാക്കിയത്. സമ്പത്തിലുള്ള ആരാധനയാണ് സക്കാത്ത് എന്ന് പറയുന്നത്. മറ്റുള്ളത് തടി കൊണ്ടുള്ള ആരാധനയായതുപോലെ ഇത് സക്കാത്ത് എന്ന് പറയുന്നത് സമ്പത്തിലുള്ള ആരാധനയാണ്. ഇതൊരു ആരാധനയുടെ ഭാഗമാണ്. ഇസ്ലാമിലെ ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായി പല ആളുകളും ഈ സക്കാത്തിനെ അവതരിപ്പിക്കാറുണ്ടെങ്കിലും പക്ഷേ അതിലുപരി ധനവുമായി ബന്ധപ്പെട്ട ആരാധനാ കർമ്മമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം സക്കാത്തിൻ്റെ ഗുണഫലമാണെങ്കിലും അടിസ്ഥാന ലക്ഷ്യമോ സക്കാത്ത് വീടാനുള്ള നിബന്ധനയോ അല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് സക്കാത്തിൻ്റെ പ്രഥമ ഗുണം സക്കാത്ത് കൊടുക്കുന്ന ആൾക്ക് തന്നെയാണ്, സ്വീകരിക്കുന്ന ആൾക്കല്ല. കാരണം സക്കാത്ത് നൽകുന്നവൻ്റെ മനസ്സും ധനവും ശുദ്ധീകരിക്കലും പരലോക ശിക്ഷയിൽ നിന്നുള്ള മോചനവും ലഭിക്കലാണ് സക്കാത്തിൻ്റെ മുഖ്യ ലക്ഷ്യമായി നമുക്കൊക്കെ ഹദീസിലൂടെ ഖുർആനിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹിജ്റ രണ്ടാം വർഷം നോമ്പ് നിർബന്ധമാക്കി അതേ വർഷം തന്നെയാണ് ഫിത്ർ സക്കാത്തും നിർബന്ധമാക്കിയത്. അതുകൊണ്ടാണ് മക്കയിലെ വഴിയിലൂടെ അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് മഹാനായ പ്രവാചകൻ ആളെ നിയോഗിച്ചിരുന്നത്. ഈ ഫിത്ർ സക്കാത്ത് അതിൻ്റെ ബാധ്യത നിർവഹിക്കൽ എല്ലാ മുസ്ലിമിനും എല്ലാ സ്ത്രീക്കും പുരുഷനും നിർബന്ധമാണ് എന്നാണ് ഇസ്ലാമിക ശരീഅത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടത് ഈ സന്ദർഭത്തിലാണ്. നോമ്പുമായി ബന്ധപ്പെട്ടത് ഫിത്ർ സക്കാത്ത് മാത്രമേ ഉള്ളൂ. മറ്റുള്ള സക്കാത്തുകൾക്കൊന്നും നോമ്പുമായി യാതൊരു ബന്ധവുമില്ല. അതൊക്കെ അതിൻ്റെ വർഷം കൂടുമ്പോൾ വർഷാവസാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി വേണമെങ്കിൽ റംലാനിൽ മുന്തിച്ചു കൊടുക്കാമെന്നല്ലാതെ റംലാൻ വരെ പിന്തിച്ചുകൊണ്ട് സക്കാത്ത് വെക്കാൻ പാടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഫിത്ർ സക്കാത്ത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഫിത്ർ സക്കാത്തിൻ്റെ ലക്ഷ്യം രണ്ടാണ്. ഒന്ന്, റമളാൻ നോമ്പിൽ വന്ന പാകപ്പിഴവുകൾ, അത് വീഴ്ചകൾ, അത് പരിഹരിക്കുക എന്നുള്ളതാണ്.
അത് പരിഹരിക്കണം. അതിന് ഫിത്ർ സക്കാത്ത് നൽകണം. മഹാനായ വഹിമാം വക്കീ റഹ്മഹുല്ല പറയുന്നുണ്ട്, സക്കാത്തുൽ ഫിത്ർ ഷഹിർ റമളാന കസജദ് സഹബിൽ സ്വല. നിസ്കാരത്തിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വന്നു പോയാൽ, മറവികളോ മറ്റോ വന്നു പോയാൽ രണ്ട് സുജൂദ് ചെയ്താൽ അത് പരിഹൃതമാവുന്നതാണ് എന്നതുപോലെ പരിശുദ്ധ റമളാനിൻ്റെ നോമ്പുകൾക്ക് എന്തെങ്കിലും കുറവുകളോ ന്യൂനതകളോ വന്നിട്ടുണ്ടെങ്കിൽ ആ ന്യൂനത പരിഹരിക്കാൻ ഈ ഫിത്ർ സക്കാത്തിലൂടെ കഴിയുന്നതാണ്. സഹവിൻ്റെ സുജൂദ് പോലെയാണ് ഫിത്ർ സക്കാത്ത് എന്ന് മഹാനായ ഇമാം വക്കീ റഹ്മഹുല്ല പറയുന്നതായി നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ നോമ്പിൻ്റെ തകരാറുകൾ അത് നികത്താനാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത്. ഒരു കാര്യം അങ്ങനെയാണ് ലക്ഷ്യം, അതാണ്. രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ചെറിയ പെരുന്നാൾ ദിവസം എല്ലാ മുസ്ലിങ്ങളും നല്ല രീതിയിൽ സുഭിക്ഷമായി ആഹരിക്കുവാനുള്ള സൗകര്യമൊരുക്കുക. അഥവാ ധനത്തിൻ്റെ സക്കാത്ത് ഒരു സ്ഥിരാശ്വാസ പദ്ധതിയും ഫിത്ർ സക്കാത്ത് താൽക്കാലിക ആശ്വാസ പദ്ധതിയുമാണ്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനാൽ ഒട്ടുമിക്ക മുസ്ലിം കുടുംബങ്ങളും ഫിത്ർ സക്കാത്ത് നൽകാൻ ബാധ്യസ്ഥരാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നോമ്പ് അതിങ്ങനെ ആകാശഭൂമികൾക്കിടയിൽ ബന്ധിപ്പിക്കപ്പെടുമെന്നും ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോഴേ അത് ഉയർത്തപ്പെടുകയുള്ളൂ എന്നുമുള്ള വ്യക്തമായ രേഖകൾ തത്സംബന്ധമായി നമുക്ക് കാണാവുന്നതാണ്. നോമ്പ് പരിപൂർണമായി നോമ്പിൻ്റെ തെറ്റുകൾ പരിഹരിക്കാൻ, അല്ലെങ്കിൽ നോമ്പ് തന്നെ പരിപൂർണമായി അവിടെ സ്വീകരിക്കണമെങ്കിൽ, ആ നോമ്പ് അങ്ങോട്ട് ഉയർത്തപ്പെടണമെങ്കിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആരൊക്കെയാണ്, ആർക്കൊക്കെയാണ് ഇത് കൊടുക്കേണ്ടത് എന്നുള്ള ആ വിഷയം നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, വതജിൽ ഫിത്രത്തു അലാ ഹുർരിൻ ബി ഉറൂബി ഷംസിൻ ലൈലത്തൽ ഫിത്തിരിൻ ലൈലത്ത ഫിത്തിരിൻ അമ്മൻ തൽസമുഹു നഫഖത്തഹു എന്ന്. ഫിത്ർ സക്കാത്ത് നിർബന്ധമാവുന്നത് അലാ ഹുരിൻ, സ്വതന്ത്രന്മാരായ ആളുകളുടെ മേലാണ്. എപ്പോഴാണ് നിർബന്ധമാകുന്നത്? ബി ഉറൂബി ഷംസിൻ ലൈലത്ത ഫിത്തിരിൻ, ലൈലത്തുൽ ഫിത്ർ പെരുന്നാളിൻ്റെ രാത്രിയിൽ സൂര്യൻ അസ്തമിക്കുന്നതോടു കൂടിയാണ് ഇത് നിർബന്ധമാകുന്നത്. അതോടുകൂടി ഈ സക്കാത്ത് നിർബന്ധമായി. ആരൊക്കെയാണോ അപ്പോഴുള്ളത് അവർക്ക് മുഴുവനും സക്കാത്ത് കൊടുക്കണം. മഗ്‌രിബിൻ്റെ സമയത്ത് ആരൊക്കെയുണ്ടോ അവർക്ക് മുഴുവൻ സക്കാത്ത് കൊടുക്കൽ എല്ലാവർക്കും ബാധ്യതപ്പെട്ടതാണ്. അമ്മൻ തൽസമുഹു നഫഖത്തുഹു, ആർക്കൊക്കെ ചെലവ് കൊടുക്കൽ നിർബന്ധമുള്ളോ അവർക്ക് മുഴുവനും സക്കാത്ത് കൊടുക്കണം. ബിസൗജിയ ഔ ഖറാബ, മക്ക ഭാര്യമാർ, അതുപോലത്തെ മക്കൾ, അതുപോലെയുള്ള ആളുകൾ, ഇവർക്കൊക്കെ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ആദ്യമായി സ്വന്തം ശരീരത്തിന്, പിന്നെ ഭാര്യ മക്കൾക്ക്. ഇങ്ങനെയുള്ള രീതിയിലുള്ള സക്കാത്ത്, ഫിത്ർ സക്കാത്ത് അവർക്ക് കുടുംബത്തിനുള്ള കൊടുക്കേണ്ട ബാധ്യത കുടുംബനാഥനുള്ളതാണ്. ഈ ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഫിത്ർ എന്ന് പറഞ്ഞാൽ തന്നെ നോമ്പ് തുറക്കുക എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ഈ ഫിത്ർ സക്കാത്ത് എന്ന്, എന്താണ് ഈ ഫിത്ർ എന്ന് പേര് വരാനുള്ള കാരണമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഫിത്ർ എന്ന് പറഞ്ഞാൽ തന്നെ നോമ്പ് തുറക്കുക എന്നാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്നതോടുകൂടി നിർബന്ധമായി. കാരണം മഗ്‌രിബിന് നോമ്പ് തുറക്കുന്നതോടുകൂടി ആ സക്കാത്ത് നിർബന്ധമായതുകൊണ്ടാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയാനുള്ള കാരണമെന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ ഫിത്തറത്ത് എന്ന് പറഞ്ഞിട്ട് സൃഷ്ടിപ്പ് എന്നർത്ഥമുണ്ട്. ഫിത്തറത്ത് എന്ന് പറഞ്ഞാൽ സൃഷ്ടിപ്പ് എന്നതിനർത്ഥമുള്ളത്. അപ്പോൾ തടിൻ്റെ സക്കാത്ത് എന്നായി. ഫിത്തറത്ത് എന്ന് പറഞ്ഞാൽ ഫിത്തറത്തുല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ, ആ ഒരു രീതിയിലുള്ള സൃഷ്ടിപ്പിൻ്റെ സ്വന്തം തടിയുടെ പേരിലുള്ള സ്വന്തം തടിയുടെ ശുദ്ധീകരണമാണ് ഈ ഫിത്ർ സക്കാത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ശരീരം ശുദ്ധമാക്കുക, സ്ഫുടം ചെയ്യുക എന്നുള്ളത്, നോമ്പ് ശുദ്ധീകരിക്കുക എന്നുള്ളത്, അത് സ്വീകരിക്കപ്പെടുക എന്നുള്ളത്, ഇതൊക്കെയാണ് ഈ ഫിത്ർ സക്കാത്തിലൂടെ സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരൊക്കെ നമുക്ക് പഠിപ്പിച്ചത് അങ്ങനെയാണ്. നിർബന്ധമായ സക്കാത്താണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. അത് പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുക്കേണ്ടതാണ്, നിർബന്ധമാകുന്നതാണ്. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ല. ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ നാളെ ആഖിറത്തിൽ വലിയ ശിക്ഷയ്ക്ക് വിധേയനാവേണ്ടി വരും. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഈ സമ്പത്തിലുള്ള ശരീരത്തിലുള്ള അതിൻ്റെ ആരാധനാകർമ്മങ്ങൾ ശരീരം കൊണ്ട് ചെയ്യേണ്ടതെന്താണോ അത് ചെയ്യാൻ, സമ്പത്ത് കൊണ്ട് ചെയ്യേണ്ടതെന്താണോ അത് ചെയ്യാൻ, ഇതിലൊക്കെ അള്ളാഹുവിനനുസരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.